കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ വേടൻ എന്ന് പറയുന്ന ആളെ പറ്റിയൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇയാൾ ആരാണോ എന്താണോ എങ്ങനെയാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ എല്ലാവരും ഇയാളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്, ഇയാളെന്ന് പറയുന്നത് ഒന്ന് വിചാരിക്കരുത്, വേടൻ ഓക്കെ, വേടനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ ഇത്ര ഇഷ്ടപ്പെടണേന്നുള്ളത് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്, എൻ്റെ ഭഗവാനേ, ഇത്രയും തിരക്ക്, തിക്കി തിരക്ക്, ആ ഒരു മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും തിരക്ക് അവിടെയെന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ ഒരു പ്രത്യേകത ഈ പറയുന്ന വേടനുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ പതുക്കെ ചെന്നു. ചെന്നപ്പോൾ അവിടെ പ്രസീത ചേച്ചിയുടെ എന്തൊക്കെയോ പരിപാടിയാണ് നടന്നിരുന്നത്. അതായത് നാടൻ പാട്ടില്ലേ, അങ്ങനെ നാടൻ പാട്ട് കണ്ടു കുറച്ച് നേരം. Then അങ്ങനെ നടന്നു, കുറച്ച് നേരം ചുറ്റിക്കറങ്ങി. സ്റ്റേജിൻ്റെ ഒന്നും അടുത്ത് എത്താൻ പോലും പറ്റിയിട്ടില്ല കേട്ടോ, അത്രയും തിക്കും തിരക്കായിരുന്നു. പോലീസാണെങ്കിൽ ചുറ്റുമുണ്ട്. പിന്നെ അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഡെക്കറേഷൻസൊക്കെയാണ്. ഒരുപാട് ഐറ്റംസൊക്കെ വിൽക്കാനും വാങ്ങാനും ഒക്കെ ആൾക്കാർ നിറയെ ഉണ്ട്. ഇമ്മാതിരി തിരക്ക് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ മൊത്തത്തിലൊരു ഓവർവ്യൂ എന്ന് പറയുന്നത്. പക്ഷെ എന്തെങ്കിലും വാങ്ങിച്ചു ചോദിച്ചാൽ തിന്നാൻ എന്തൊക്കെയോ വാങ്ങിച്ചു. അതിനിടയിൽ ചെറിയ ഈ വ്ളോഗർമാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ, ഈ സാധനവും കെട്ടിത്തൂക്കിയിട്ട് പൊക്കി പിടിച്ച് ഇങ്ങനെ നടക്കണം. ഈ കുറ്റം പറയുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഓരോ വീഡിയോസ് എടുക്കണമെന്നുള്ളത്. നാട്ടുകാർക്ക് എന്ത് പറഞ്ഞാൽ മതി, ചുമ്മാ ഇത് സുഖമല്ലേ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതി. എവിടെന്ന് ഭയങ്കര കഷ്ടപ്പാടാണ്. ഇത് വീഡിയോ എടുക്കണം, എന്നിട്ടത് എഡിറ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് അതൊരു 1000 തവണ കാണണം, കണ്ടിട്ട് വീണ്ടും വീണ്ടും പോരെങ്കിൽ വീണ്ടും വീണ്ടും നോക്കണം. എൻ്റെ ഭഗവാനെ, അറ്റ് ലാസ്റ്റ് സ്റ്റേജൊക്കെ വീണ്ടും വേടൻ ഇപ്പെത്തും ഇപ്പെത്തും എന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എവിടെ കുറേ നേരം കഴിഞ്ഞിട്ടും വേടനെ കാണാൻ. എന്നിട്ടും ഞങ്ങൾ വെയിറ്റ് ചെയ്തു, കാരണം ഈ മനുഷ്യനെ കാണണമല്ലോ, ഈ വ്യക്തിനെ കണ്ടിട്ട് ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞു. കാരണം കുറേ കാലത്തെ ആഗ്രഹമാണ്.
ആരാ എന്താണെന്നൊന്നും അറിയില്ല, എന്നാലും ഏയ് പാട്ടൊക്കെ കേട്ടിട്ട് കടലമ്മക്കരയിലെ കട്ടത് ആ പാട്ടൊക്കെ അല്ലേ, അയ്യോ അതൊക്കെ ഭയങ്കര ഇപ്പോഴും ഉള്ളുലയ്ക്കുന്ന പാട്ടുകളായിട്ട് മാറി. പണ്ട് നമ്മുടെ മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ എങ്ങനെ ഇഷ്ടത്തോടെ കേട്ടിരിക്കണത്, ഇപ്പോൾ വേടൻ്റെ പാട്ടുകളായി മാറി തുടങ്ങി. അറ്റ് ലാസ്റ്റ് കാത്തിരിപ്പിനൊടുവിൽ ആര് വന്നു? നമ്മുടെ താരമെത്തി, വേടനെത്തി. എങ്ങനെയാ കണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോയിലൂടെ കേട്ടാ കണ്ടേക്കണത്. നേരിട്ട് ആ കണ്ടു, അവിടെ ഇവിടെയായിട്ടൊക്കെ കണ്ടു.
കുറച്ച് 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 വരാനായിട്ട് കുറച്ച് നീങ്ങുക.
മോനെ മോനെ
പക്ഷേ റെഡിയാണ്.
ആ വോയിസിൻ്റെ ഗാംഭീര്യം കണ്ടിട്ട് ശരിക്കും അല്ലേ ഒരു നമുക്ക് എങ്ങനെയാണ് എല്ലാ ഇന്നത്തെ പിള്ളേരും വേണ്ട വയസ്സായവർ മുതൽ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും അഡിക്റ്റായിട്ട് പോകുന്നത് ഇതാണെന്നുള്ള ആ ഒരു കാര്യം, ഒരു തിരിച്ചറിവ് ഈ ഒരു പാട്ടിലൂടെ തന്നെ നമുക്ക് മനസ്സിലായി കേട്ടോ. എന്തായാലും അതിൻ്റെ ഇടയിൽ ആരെയൊക്കെയോ മിസ്സാവുന്നുണ്ട്, മിസ്സായ ആളുകളുടെ പേര് പറയുന്നുണ്ട്, സ്റ്റേജിലേക്ക് കയറ്റി വിടുന്നുണ്ട്. ദൈവമേ, ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യണത്. എന്തായാലും എന്നെ കാണാതായില്ല, എൻ്റെ കെട്ടിയോനും കാണാതായില്ല, അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.